നമസ്കാരം. വിവിധ വിഷയങ്ങളിലുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ കേരളത്തിന്റെ സമരം ഡൽഹിയിൽ തുടരുകയാണ്. ദേശീയ നേതാക്കൾ അടക്കം സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരായ കേരളത്തിന്റെ സമരത്തെ പിന്തുണച്ച് കൂടുതൽ ദേശീയ നേതാക്കൾ എത്തിച്ചേരുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ന് ഒരു പുതിയ സമരത്തിന് തുടക്കമാവുകയാണ്. സംസ്ഥാനങ്ങളുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇതെന്നും മുഖ്യമന്ത്രി ഡൽഹിയിൽ പറഞ്ഞു. ഡൽഹി ജന്തർ മന്ദറിലാണ് കേരളത്തിന്റെ സമരം നടക്കുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം കേരളത്തിലെ മന്ത്രിമാരും എം എൽ എമാരും സമരത്തിൽ അണിചേരുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളുടെ ലംഘനത്തിനെതിരെയുള്ള ഒരു പുതിയ സമരമാണ് ഇത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കേന്ദ്രം നടപടികളിലൂടെ വികലമാക്കുകയാണ്. സംസ്ഥാനങ്ങളുടെ നികുതി മുഴുവൻ സ്വീകരിച്ച് ബാധ്യത സംസ്ഥാനങ്ങളുടെ തന്നെ ചുമലിൽ കെട്ടിവെക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. പാവങ്ങളുടെ വീട് ഔദാര്യമാണ് എന്ന് ബ്രാൻഡ് ചെയ്യുന്നത് അനുവദിക്കാനാവില്ല. ഇത് സംസ്ഥാനം സമ്മതിക്കില്ല. ജനങ്ങളുടെ നികുതിയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. കേരളത്തിന്റെ ജി എസ് ടി വിഹിതം വൈകുന്നു. കേരളത്തിന് മൂന്ന് തരത്തിൽ കുറവുകൾ വരുന്നുണ്ട്. ഏകപക്ഷീയമായി ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നു. ഓരോ തവണയും കേരളത്തിന്റെ വിഹിതം കുത്തനെ കുറയുന്നു. ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കിയത് സംസ്ഥാനത്തിന് ശിക്ഷയായി മാറുന്നു. നേട്ടത്തിന് ശിക്ഷ ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത പ്രതിഭാസമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേരള ഹൗസിൽ നിന്ന് കാൽനടയായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിസഭാംഗങ്ങളും എം പിമാരും എം എൽ എമാരും ജന്തർ മന്ദറിലെ വേദിയിലെത്തിയത്. പ്രതിഷേധ ബാനറിന് പിന്നിൽ C P M general secretary Sitaram യെച്ചൂരിയും അണിനിരന്നു. നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മുകശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ ഫറൂഖ് അബ്ദുള്ള, ഡി എം കെയെ പ്രതിനിധീകരിച്ച് മന്ത്രി ത്യാഗരാജൻ, സീതാറാം യെച്ചൂരിയെ കൂടാതെ സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ, സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. Aam Aadmi Party, R J D, N C P, J M M, ഇടത് പാർട്ടി പ്രതിനിധികളും പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബി ജെ പി നേരിട്ടോ പങ്കാളിത്തത്തോടെയോ ഭരിക്കുന്ന പതിനേഴ് സംസ്ഥാനങ്ങളോട് ലാളനയും മറ്റിടങ്ങളിൽ പീഡനവും എന്ന കേന്ദ്ര സമീപനത്തിനെതിരെയാണ് പ്രതിഷേധം. കേരളത്തിന്റെ അതിജീവനത്തിനും മുന്നോട്ടു പോക്കിനും അനിവാര്യമായതിനാലാണ് അസാധാരണമായ പ്രക്ഷോഭമാർഗം തെരഞ്ഞെടുക്കേണ്ടി വന്നത് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഇന്നലെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേന്ദ്രത്തിനെതിരെ കർണാടക സർക്കാരിന്റെ സമരം ബുധനാഴ്ച ഡൽഹി ജന്തർ മന്ദറിൽ നടന്നിരുന്നു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അടക്കം മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരുമാണ് സമരത്തിൽ അന്ന് പങ്കെടുത്തത്.